ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇന്ന് ക്ഷേത്രം ഹാളിൽ മൂവാറ്റുപുഴ ആർഡിഒയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്ക ആലോചന യോഗം നടന്നു. പഞ്ചായത്ത്, പോലീസ്, റവന്യൂ, ആരോഗ്യ വിഭാഗം, ഫയർഫോഴ്സ്, എക്സൈസ്, KSEB, ശുചിത്വ മിഷൻ, ഗതാഗതം, വാട്ടർ അതോറിറ്റി, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയ എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗമാണ് നടന്നത്.
25,000 സ്ക്വയർ ഫീറ്റോളം വരുന്ന പടുകൂറ്റൻ പന്തൽ ക്ഷേത്രത്തിന് മുൻവശത്തും ബലിതർപ്പണം നടത്തുന്ന പെരിയാറിൻ്റെ തീരത്തും പോകുന്ന വഴിയിലും മഴ നനയാതെ പോകുന്നതിനും വസ്ത്രം ചേഞ്ച് ചെയ്യുന്നതിനും എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭക്തജനങ്ങൾക്ക് രാവിലെ ബലിതർപ്പണത്തിന് ശേഷം സൗജന്യ പ്രഭാത ഭക്ഷണവും പ്രഭാത ഭക്ഷണം തീരുന്ന മുറയ്ക്ക് സൗജന്യമായി പ്രസാദകൂട്ടും അനേകം ഭക്തജനങ്ങൾക്ക് തന്നെ എല്ലാവർക്കും ഭക്തജനങ്ങൾക്ക് കിട്ടാവുന്ന രീതിയിലുള്ള സൗജന്യ ഭക്ഷണം പ്രസാദകൂട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രം ട്രസ്റ്റ് വെള്ളം ക്രമാതീതമായി വെള്ളത്തിൽ വെള്ളേറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പുഴയിൽ മറ്റ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഫയർഫോഴ്സിൻ്റെ സംവിധാനങ്ങൾ, സ്കൂബ ടീമും ഒരു നാടൻ വള്ളവും വള്ളക്കാരനും മുങ്ങൽ വിദഗ്ധനും അങ്ങനെയുള്ള ആളുകളെയും ക്ഷേത്രം ട്രസ്റ്റ് സജ്ജമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ 6 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി സൗജന്യമായ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ദേവസ്വം സജ്ജമാക്കിയിട്ടുണ്ട്. സെക്യൂരിറ്റി സംവിധാനം ദേവസ്വത്തിൻ്റെ തന്നെ 60ഓളം സെക്യൂരിറ്റി ഒരു പ്രൈവറ്റ് ഏജൻസി റിക്രൂട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ സേവനം ഇവിടെ എല്ലാ വർഷവും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് വിപുലമായ രീതിയിൽ തന്നെ അവർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടേതായ സംവിധാനങ്ങൾ, ആംബുലൻസ്, ഹെൽത്തിൻ്റെ ഡോക്ടർ, DMOയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതുവരെയുള്ള മുന്നൊരുക്കങ്ങൾ തൃപ്തികരമാണെന്ന് RDO പറഞ്ഞു. ഓരോ വകുപ്പിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകി. കുന്നത്തുനാട് തഹസിൽദാരും സന്നിഹിതരായിരുന്നു. ജൂലൈ 23, 24 തീയതികളിലാണ് ചേലാമറ്റത്ത് കർക്കിടകവാവ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക.